ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? ഇത് മുട്ടക്കറിയാണോ chicken കറിയാണോ നിങ്ങൾ വിചാരിക്കുന്നുവോ? എഗ്ഗ് ചേർത്ത് chicken കറിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നാല് പേരാണ്. നാല് പേർക്കുള്ള എഗ്ഗ് ഞാൻ മുഴുവനായിട്ട് വേവിച്ച് അതിൻ്റെ ഓട് മാറ്റി എഗ്ഗിൻ്റെ മേളിൽ കത്തി കൊണ്ട് ഞാൻ പറഞ്ഞ ആ നാല് മുട്ടയും കൂടി ഈ chicken കറിയിൽ ചേർത്ത് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഈ കറി ചോറിനും ഫ്രൈഡ് റൈസിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. Welcome to my channel. ആദ്യമേ മൺചട്ടി ചൂടാക്കി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് അതിൽ ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. സവാള ഇതിൽ ചേർക്കണില്ല. സവാള ലാസ്റ്റ് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. അപ്പം ആദ്യമേ കുറച്ചധികം ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് വഴറ്റി അതിൻ്റെ കൂടെ കറിവേപ്പില കുറച്ച് ചേർക്കുക. പിന്നെ കല്ലുപ്പ് ആവശ്യം കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി. അപ്പം ഇത് വഴറ്റുമ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് വഴറ്റുക. ആ ഉള്ളി കുറച്ച് വഴണ്ട് കഴിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തും. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് അതിൽ ചേർത്താൽ മതിയാവും. അപ്പോൾ നന്നായിട്ട് വഴറ്റുക. പച്ചമുളക് നാലെണ്ണം ആ മുറിച്ചതും കൂടി അതും കൂടി ചേർത്ത് വഴറ്റി. ഇപ്പം പത്ത് ഓരോന്നും തനിച്ചനിച്ചിട്ട് വഴറ്റിയെടുക്കണം. പച്ചമുളക് ഒന്ന് വഴറ്റി കഴിഞ്ഞ് പൊടികൾ ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തു. അപ്പോൾ അതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് തീ കുറച്ച് വെക്കുക. പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞതും പുതിനയില കുറച്ച് ഞാൻ അരിഞ്ഞത് അതും കൂടി ചേർത്തു. പുതിനയില അധികം ചേർക്കാൻ പാടില്ല, കുറച്ച് മാത്രം ചേർക്കാം. അപ്പം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് മല്ലിയില അരിഞ്ഞതും കൂടി ഞാൻ ഇതിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തു. അധികം വഴറ്റേണ്ട ആവശ്യമില്ല. അപ്പം മല്ലിയില നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഞാനൊരു മൂന്ന് തക്കാളി നന്നായിട്ട് മിക്സി ജാറിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് അടിച്ച തക്കാളി പേസ്റ്റ് ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് തക്കാളിയുടെ പച്ചമണം മാറുന്ന വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഇപ്പം മല്ലിയില ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതും തക്കാളി പേസ്റ്റ് ചേർക്കുക. ഞാനിത് മൂന്ന് തക്കാളി അടിച്ചെടുത്തതാണ് മിക്സിയിൽ. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറിയതും ഒന്നര കിലോ ചിക്കൻ്റെ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതാണ്. അപ്പോൾ ആ ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ചേർക്കാൻ പാടില്ല. ഇപ്പോൾ അതിൽ നിന്ന് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്ന് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഒന്ന് പകുതി വേവായത് ഞാൻ കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, പെരുംജീരക പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ചേർക്കണം. ഇപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം അതിൽ ചിക്കനിൽ പിടിക്കാൻ വേണ്ടി കുറച്ച് വേവായത് ഇതെല്ലാം അതിൽ ചേർക്കണം. ചേർത്ത് വന്നാൽ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കുക. അപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് തവണ തുറന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കണം. ചിക്കനെല്ലാം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ നാല് മുട്ട വേവിച്ച് ഞാൻ ഓട് പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കത്തി കൊണ്ട് ചെറുതായിട്ട് മേളിൽ മുറിച്ച് ഇങ്ങനെ കീറി വെക്കുക. ആ നാല് മുട്ട ആ കറിയിൽ ചേർക്കുക. ചിക്കൻ കറിയിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ചാറെല്ലാം ഇതിൽ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാനത് ചേർത്ത് ചാറെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേ ഒഴിക്കുക മേളിൽ. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മല്ലിയിലയും കൂടി ചേർത്തു. പിന്നെ കുറച്ച് സ ഒരു സവാള ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് നന്നായിട്ട് മൊരിച്ച് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അതും കൂടി മേളിൽ നമ്മൾ വിതറി കൊടുക്കുക. വിതറി കൊടുത്ത് മിക്സ് ചെയ്യാൻ പാടില്ല, അടച്ച് വെക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മിക്സ് ചെയ്ത് ചോറിനും ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനൊക്കെ കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് ചിക്കനും മുട്ടയും ചേർത്ത കറിയും സാലഡും കൂട്ടി കഴിച്ചു.